ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. അതിൻ്റെ രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ ബോൺലെസ് ആണ്, അതൊന്ന് എടുത്തിട്ട് വേവിച്ച് ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. നമുക്കൊരു മസാല സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് വേണ്ടത് ഒരു അഞ്ചെട്ടൊന്നും വേണ്ട കേട്ടോ, നാലല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഒരു തണ്ട് കറിവേപ്പില, 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇട്ട് ഒന്ന് നമുക്ക് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമുക്കിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടും. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ. വാടി വന്ന് പകുതി ആയപ്പോഴത്തേക്കും കുഞ്ഞി ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ തുടങ്ങിയത് പരിപാടി. പക്ഷേ മസാലയൊക്കെ ആഡ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആളെണീറ്റ് വന്നിട്ടുണ്ട്. പിന്നെ കുഞ്ഞിയാണ് സാധാരണ മസാലയൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടത് കേട്ടോ. കയ്യിലിരുന്നുകൊണ്ട് തന്നെ വാങ്ങിച്ചിട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആയിട്.
പിന്നെ ഞാൻ ചേർക്കുന്ന ഇതിലേക്ക് മുളക് പൊടിയാണ്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്, കളറിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് കേട്ടോ.
സന്തോഷമായോടി എനിക്ക് സന്തോഷമായോടി വാവേ.
പിന്നെ നമ്മുടെ ചിക്കൻ മസാല, അത് ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്തോളൂ, നിങ്ങളുടെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് നമുക്കൊന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കാം. വളരെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നമുക്ക് അതൊന്ന് വാടി വന്ന സമയത്തേക്ക് നമുക്കിനി ചെയ്യാനുള്ളത് മസാലയായിട്ടുള്ള ചിക്കൻ മസാല. ഏത് നിങ്ങളുടെ കയ്യിലുള്ള ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ തന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മസാലകളെല്ലാം കുറേശ്ശെ അങ്ങോട്ട് ഒരു ടേബിൾ സ്പൂൺ, ഒരുപാട് അങ്ങ് വാരിയിടണ്ട, ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ പറഞ്ഞല്ലോ കളറിന് ആവശ്യമുള്ള. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഉണർന്ന് ആളെൻ്റെ കയ്യിൽ വന്നിരിപ്പുണ്ട്.
ആയോ? ഇട്.
കുഞ്ഞായാണ് ആ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂണില്ല, ഹാഫ് ടേബിൾ സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ, ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കേ.
അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളുടെ ചിക്കൻ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആ കുട്ടി ഇടാ ഇടാ ഇടാ.
ഒന്നുമില്ല, ചിക്കനും നമ്മളുടെ പൊട്ടറ്റോയും കൂടി ഒരുമിച്ചാണ് ഞാൻ വേവിച്ചത് കേട്ടോ.
Tuttu അടങ്ങിയിരിക്കും Tuttu, നീ പോയിക്കേ. ഇത്ര നേരം കൊച്ചിന് കുഴപ്പമില്ലായിരുന്നല്ലോ.
ഉപ്പിട്ട് വേവിച്ചെടുത്തതേ ഉള്ളൂ. അതുകൂടി ഇട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി. ഇനി ഞാൻ സ്റ്റൗവിൽ വെച്ച് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇനി ആ ഉരുളക്കിഴങ്ങില്ലേ, 2 ഉരുളക്കിഴങ്ങ് ഞാൻ കാണിച്ചത് കൈവച്ചൊന്ന് ഉടച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ മസാലയും കൂടി അതിലേക്ക് യോജിപ്പിച്ചിട്ട് നല്ല രീതിയിൽ ചൂടൊന്ന് മാറിക്കഴിയുമ്പം കൈകൊണ്ട് തന്നെ, ചൂടോടുകൂടി തന്നെ കൈയിടാൻ പറ്റത്തില്ലല്ലോ, കൈകൊണ്ട് തന്നെ നമ്മൾ സ്പൂണൊക്കെ എത്രയൊക്കെ സ്പൂൺ ഉപയോഗിച്ചാലും കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ഒന്നിനും കിട്ടില്ല. ഞാൻ പല പ്രാവശ്യം പല റെസിപ്പികളും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൈവച്ച് തന്നെ നല്ല രീതിയിൽ തിരുമ്മി അങ്ങോട്ട് മസാലയൊക്കെ എല്ലായിടത്തും ഒരേപോലെ എത്തുന്ന രീതിയിൽ ചേർക്കുക കേട്ടോ. പിന്നെ ഈ സമയത്ത് ഉപ്പ് നിങ്ങൾ ചെക്ക് ചെയ്തോളാം. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോഴും ചിക്കൻ വേവിച്ചപ്പോഴും ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യം എനിക്ക് വന്നില്ല. അപ്പോൾ ഉപ്പിൻ്റെ അളവ് ശ്രദ്ധിച്ചോളാം കേട്ടോ. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്ന ഒരു 2 ബ്രെഡാണ് കേട്ടോ. ബ്രെഡ് ഞാൻ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് ബ്രെഡിൻ്റെ ക്രംസ് അതാണ് ചേർത്തിരിക്കുന്നത്, ഒന്ന് പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ.
കൈമാറ്റേ തരാൻ ഞാൻ ഇടത്തില്ല.
പിന്നെ നമ്മൾ ചെറിയ ചെറിയ ഇതാ ഓരോരോ ബോൾസുകളാക്കിയതിന് ശേഷം ഷേപ്പാക്കി എടുക്കുക. അത്രയേ ഉള്ളൂ സംഭവം. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. വളരെ നല്ല കട്ട്ലറ്റ് ആണ്, ചിക്കൻ കട്ട്ലറ്റാണ്. അപ്പോൾ ഇനിയൊന്നുമില്ല, ഇതെന്ത് ചെയ്യുക, ഈ ഷേപ്പാക്കിയ സംഭവം നമ്മൾ മുട്ടയില്ലേ, ഒരു മുട്ട എടുത്തൊന്ന് അടിച്ചിട്ട് അതിലേക്കൊന്ന് മുക്കിയതിന് ശേഷം നമ്മളുടെ ബ്രെഡ് ക്രംസ് ഇല്ലേ, അതിലൊന്ന് കവർ ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ ഈസി അല്ലേ, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
അടങ്ങിയില്ല.
ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ പീസ് എടുത്തൊന്ന് മാറ്റി വെച്ചാൽ മതി കേട്ടോ.
മുട്ട മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട് ഈ ബ്രെഡിന്റെ ക്രംസ് എടുത്തിട്ട്
അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് ആ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചേർക്കുന്നത്. പിന്നെ പക്ഷേ ഞാനിത് കൂടുതൽ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ ചിക്കൻ ചേർത്തിട്ടുണ്ടായിരുന്നു.
മുക്കിയെടുക്കും.
അപ്പോൾ ദാ അതെല്ലാം ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമ്മൾ ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്.
എന്നിട്ട് നമ്മളത് വറക്കും.